അടിസ്ഥാനപരമായി രാക്ഷസൻ മനുഷ്യനാണെങ്കിൽ മനുഷ്യനാണെങ്കിൽ ആണ് ഈ ചതുർവർണ്ണ ചതുർവർണ്ണങ്ങളിൽ പെടും അതോ ഈ വർണ്ണങ്ങൾക്ക് ബാഹ്യമാണോ ഇല്ല വർണ്ണങ്ങളിൽ തന്നെ പെടും ഇപ്പൊ എല്ലാ വർണ്ണങ്ങളിലും എല്ലാ വർണ്ണങ്ങളിലും രാക്ഷസ സ്വഭാവികളുണ്ട് രാക്ഷസന്മാരുണ്ട് ഇപ്പൊ ബ്രാഹ്മണൻ രാക്ഷസനായെന്നാൽ ബ്രഹ്മരാക്ഷസൻ എന്നാണ് പറയുന്നത് അങ്ങനെ അതിന് മനുഷ്യന്റെ സാധാരണ തന്നെ ഒരു മനസ്സിന് പ്രത്യേകതയുള്ളവരും അവയവങ്ങൾക്ക് പ്രത്യേകതയുള്ളവരും ആയ എല്ലാവരുടെയും സവിശേഷതകളെ കൂട്ടി യോജിപ്പിച്ച് സൃഷ്ടിച്ചിരിക്കുകയാണ് ആ പ്രത്യേക രൂപത്തിൽ ഒരാൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല ബ്രാഹ്മണനും രാക്ഷസീയതയും അല്ല ഉണ്ട് അതിനെ അയാൾ നിഹനിക്കുന്നില്ലെങ്കിൽ രാക്ഷസ രാക്ഷസസ്വഭം മനുഷ്യൻ്റെ മുതലുള്ള സ്വഭാവം തന്നെ രാക്ഷസ സ്വഭാവമാണ് പ്രധാന മൗഢ്യമാണ് അല്ല ഗുണകർമ്മ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുന്ന മനുഷ്യനിൽ ഈ രാക്ഷസീയതയുള്ള ഒരു ബ്രാഹ്മണൻ എങ്ങനെയുണ്ട് അതൊരു വിരോധാമസല്ലേ അല്ല പ്രകൃതിയെ കീഴടക്കുകയാണ് പ്രകൃതിയെ കീഴടക്കിയാൽ മാത്രമേ ബ്രാഹ്മണനാവൂ ജന്മനാ ബ്രാഹ്മണനല്ല ഇതെല്ലാം സമാർജിക്കപ്പെടുന്നതാണ് ബ്രാഹ്മണ്യം സമാർജിതമായ ഒരു സംസ്കൃത അവസ്ഥയാണ് അവിടെ നിസ്വർഗസിദ്ധമല്ല ജന്മനാ ജായതേ വളരെ പ്രശ്നമല്ലേ ആ ജന്മനാ ശൂദ്രനായിട്ടാണ് എല്ലാവരും ശൂദ്രനെന്ന് വെച്ചാൽ അജ്ഞാനി വിവരമില്ലാത്തവനായിട്ടാണ് ജ്ഞാനമില്ലാത്തവനായിട്ടാണ് എല്ലാവരും ജനിക്കുന്നത് കുട്ടികൾ കുട്ടികളെന്തെല്ലാം സംശയങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത് അല്ലേ എൻ്റെ സംശയം ബ്രാഹ്മണ്യം നേടിയ ഒരാളിൽ എങ്ങനെ രാക്ഷസീയത ഒരാളിൽ ഉണ്ടാകില്ല ബ്രാഹ്മണ്യം നേടുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് രാക്ഷസീയത അതായത് മൃഗീയതയാണ് മൃഗങ്ങൾ ജീവിക്കുന്നവരാണ് ജീവിക്കുന്നത് നരമാംസം തിന്നുന്നത് ആരാണ് മൃഗങ്ങളല്ലേ സിംഹമാണ് മനുഷ്യനെ കടിച്ചു തിന്നുന്നത് പുലിയാണ് മനുഷ്യനെ കടിച്ചു തിന്നുന്നത് കടുവയാണ് മനുഷ്യനെ കടിച്ചു തിന്നുന്നത് അപ്പോൾ മൃഗത്വമാണ് മനുഷ്യനല്ലേ മൃഗത്വത്തെ വിപുലീകരിച്ചതാണ് രാക്ഷസീയത ലോകത്തെ മുഴുവൻ കീഴടക്കണമെന്ന ആരാ വിചാരിക്കുന്നത് ഒരു സംസ്കൃത സംസ്കൃതചിത്തനായ വ്യക്തി വിചാരിക്കില്ല വിചാരിക്കൂ വിചാരിക്കില്ല അത് മൃഗത്വം തൻ്റെ അന്തർഭാഗത്ത് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ലോകത്തിൻ്റെ ആവണം എനിക്കെന്ന് വിചാരിക്കാനേക്കുള്ളൂ സം സംസ്കൃതചിത്തനായ ഒരാളെന്തു എല്ലാവരുടെയും ജീവിതാവകാശങ്ങൾ വകവെച്ച് കൊടുക്കും തന്നെ പോലെ തന്നെ ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പ്രകൃതിയിൽ അയാൾക്ക് സിദ്ധമാണ് എന്ന് അങ്ങോട്ട് കയറി വകവെച്ച് കൊടുക്കലാണ് ബ്രാഹ്മണ്യം അല്ല നമ്മൾ സാധാരണ ധരിക്കുന്ന അർത്ഥം മാത്രമല്ല വേദം പഠിക്കുകയും വേദം പഠിപ്പിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞെന്നാൽ വളരെ ഉദാരമായ ഒരു മാനുഷിക ഭാവത്തിൽ ഒരുത്തൻ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്നതാണ് ഒരു തരത്തിലുള്ള അധർമ്മങ്ങളും അയാളുടെ പക്കൽ നിന്നുണ്ടാവുകയില്ല അയാളുടെ സാന്നിധ്യം കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകില്ല അയാളുടെ സാന്നിധ്യം കൊണ്ട് ആരുടെയും മനസ്സ് കൂമ്പിപ്പോവുകയില്ല ആരുടെയും മനസ്സിൽ ദുഃഖമുണ്ടാവുകയില്ല സ്വന്തം സാന്നിധ്യം കൊണ്ട് അന്യർക്ക് ദുഃഖമുണ്ടാക്കുന്നവനാണ് രാക്ഷസൻ അതുകൊണ്ട് എല്ലാവരും പേടിച്ച് നടക്കുന്നതായിട്ടാണ് രാക്ഷസന്മാരെ പേടിച്ച് നടക്കുന്നതായിട്ടാണ് വർണ്ണന ഈ ഹെടുമ്പനേയും പേടിയാണ് അപ്പോൾ ഈ രൂപസൃഷ്ടി പ്രത്യേക സവിശേഷതയുള്ള സാധാരണ മനുഷ്യരിൽ നിന്ന് സാധാരണ മനുഷ്യരിൽ ഈ മൃഗീയത ഉണ്ടെങ്കിലും എന്തു ചെയ്യും കാരണം ഈ മൃഗീയത പുറത്ത് കാണിക്കാതെ കൊണ്ടടക്കും പേടിച്ചിട്ടാണ് പേടിയും കൂടി ഇല്ലാതായാൽ ആ മൃഗീയതയ്ക്ക് എന്ത് പേര് പറയും രാക്ഷസീയത എന്ന് പേര് പറയാം വലിയ മാഫിയ രാജാക്കന്മാരൊക്കെ രാക്ഷസന്മാരാണ് ഇപ്പോഴും ഉണ്ട് അവരുടെ മൂക്ക് നീണ്ടതാണ്

ഒരു ഈ ഇത് ഇവരൊരു ഈ തമസ്സിനെ കാമിക്കുന്നവരാണ് രാത്രിന്മാരാണ് എന്നൊക്കെയുള്ള പ്രയോഗം ഒരു മനുഷ്യ മനസ്സിന്റെ അന്ധതയായിരിക്കില്ലേ രാക്ഷസീയത എന്ന് പറയുന്നത് അതാണല്ലോ മൃഗത്വം മനുഷ്യ മനസ്സിനെ അന്ധത ബാധിക്കുന്നതാണ് മൃഗത്വം മൃഗങ്ങൾക്ക് മനസ്സ് മനസ്സിക രൂപത്തിൽ എത്തിയിട്ടില്ലാത്തതാണ് മൃഗത്തിന്റെ അവസ്ഥ അപ്പോൾ ഇതെല്ലാം പര്യായപഥങ്ങളായും പ്രയോഗിക്കും പിന്നെ ചില പ്രത്യേക കവികൾ പ്രത്യേക അർത്ഥത്തിലും പ്രയോഗിക്കും നമ്മുടെ സാധാരണ ഭാഷയിൽ തന്നെ അങ്ങനെ പ്രയോഗിക്കുമല്ലോ വാക്കുകളുടെ അർത്ഥം സന്ദർഭത്തിനനുസരിച്ച് വക്താവ് ശ്രോതാവ് സാഹചര്യം ഈ മൂന്ന് ഘടകങ്ങൾക്കനുസരിച്ച് പറയുന്ന വാക്കിന് അർത്ഥവ്യത്യാസം വരും വരികല്ലേ ഇപ്പോൾ ഒരാളുടെ ആ വരാമെന്ന് പറഞ്ഞാൽ വരിയില്ലെന്നർത്ഥത്തിൽ വരാമെന്ന് പ്രയോഗിക്കും വരിയില്ല എന്ന് പറഞ്ഞാൽ എന്നാൽ അർത്ഥം കിട്ടും അപ്പോൾ ആ വാക്കിന് ഭാഷാശാസ്ത്രപരമായി പ്രകൃത്യ ശ്രദ്ധിച്ചിട്ടുള്ള അർത്ഥത്തിൽ നിന്ന് വിപരീതമായ അർത്ഥത്തിൽ വാക്കുകൾ നാം സാധാരണ സംഭാഷണങ്ങളിൽ പോലും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് നാം അപ്പോഴത് ശ്രദ്ധിക്കില്ലെന്നേ ഉള്ളൂ നാം പ്രയോഗിക്കുന്ന അർത്ഥവ്യത്യാസത്തോട് പ്രയോഗിക്കുന്ന വാക്കുകൾ ഭാഷാശാസ്ത്രപരമായി നാം പിന്നീട് അനലിസിസ് ചെയ്ത് നോക്കുകയില്ല വാക്കുകൾ പറഞ്ഞു നാം അത് വിസ്മരിക്കുകയും ചെയ്തു അപ്പോൾ വാക്കുകളുടെ അർത്ഥം എപ്പോഴും സന്ദർഭത്തിനും പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും ഞാൻ വക്താവും ശ്രോതാവും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അതിൻ്റെ പ്രകരണമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അതിൻ്റെ സ്ഥലമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും സ്ഥലകാലങ്ങളനുസരിച്ചും വാക്കിൻ്റെ അർത്ഥത്തിന് വ്യത്യാസം വരും ഇപ്പോൾ ഉപന്യാസം ഉപന്യാസ് എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ അർത്ഥം നോവലാണ് ഉപന്യാസ് നമുക്ക് മലയാളത്തിൽ അങ്ങനെ അർത്ഥമില്ല മറ്റ് പ്രാദേശിക ഭാഷകളിലും ഉപന്യാസത്തിന് അങ്ങനെ അർത്ഥമില്ല ഹിന്ദിയിൽ മാത്രമേ ഉള്ളൂ അർത്ഥം ഇതിഹാസം എന്ന് പറഞ്ഞാൽ ചരിത്രം എന്ന് തന്നെയാണ് ഹിന്ദിയിലർ അർത്ഥം അപ്പോൾ അത് ദേശം മാറിയതനുസരിച്ച് ആ വാക്കിൻ്റെ അർത്ഥം മാറിപ്പോയതാണ് മലയാളത്തിൽ തന്നെ സാവധാനം എന്ന് പറഞ്ഞാൽ പതുക്കെ എന്നർത്ഥമില്ല ഞാൻ സാവധാനം നടന്നു എന്ന് പറഞ്ഞാൽ പതുക്കെ നടന്നു എന്നല്ല അർത്ഥം ബുദ്ധിപൂർവ്വം നടന്നു എന്നാണ് അവധാനം ബുദ്ധിയാണ് സാവധാനം ബുദ്ധിപൂർവ്വം നടക്കുമ്പോൾ എന്തായിരിക്കും കല്ലുണ്ടോ മുള്ളുണ്ടോ കാല് തട്ടുമോ എന്നൊക്കെ ശ്രദ്ധിച്ച് നടക്കുമ്പോൾ എന്തു പറ്റും നടപ്പ് പതുക്കെയായി പോവും അപ്പോൾ അതിൻ്റെ ദ്വിതീയ അർത്ഥത്തിൽ അത് പിന്നീട് വേരൊറച്ച് പോയതാണ് വാക്കിൻ്റെ ദുതിയാർത്ഥത്തിൽ അത് രൂഢിയായിത്തീർന്നു അങ്ങനെയാണ് നിരുക്തമനുസരിച്ച് അല്ലെങ്കിൽ ഭാഷാശാസ്ത്രം അനുസരിച്ച് ഭാഷാശാസ്ത്രവും നിരുക്തവും രണ്ടും രണ്ടാണ് ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്നതാണ് ഭാഷാശാസ്ത്രം എറ്റിമോളജി എന്ന് പറയുന്നതാണ് നിരുക്തം എറ്റിമോളജി ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ള ഒരു ഭാഷ സംസ്കൃതമാണ് വേറെ ഒരു ഭാഷയിലും എറ്റിമോളജിക്ക് യുക്തിപൂർവമായ ഒരു വികാസം ഇപ്പോഴും ഉണ്ടായിട്ടില്ല രാജ്യത്തെ ഒരെടുത്തു ലോകത്തിലൊരെടുത്തു അപ്പോൾ ഹൃദയഭാവങ്ങൾക്ക് മനുഷ്യരൂപം ആരോപിച്ചതാണ് ഈ രാക്ഷസനും ദേവനുമൊക്കെ രാക്ഷസൻ്റെ നേരെ വിപരീതമായ മാനസികാവസ്ഥയാണ് ദേവൻറ്റേത് അപ്പോൾ അസാധാരണമായ അവയവങ്ങളെ ഒരു പ്രത്യേക വ്യക്തിത്വത്തിൽ സ്ഥാനേ ഘടിതമാക്കി വച്ചിരിക്കുന്നതാണ് രാക്ഷസസ്വരൂപം മൃഗീയതയാണ് രാക്ഷസൻ്റെ സവിശേഷത മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് ഉയർന്ന സവിശേഷതയാണ് ആരുടേത് ദേവൻ്റെ അപ്പോൾ ഈ രാക്ഷസനും ദേവനും യഥാർത്ഥത്തിൽ ആര് തന്നെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ തന്നെയാണ് മനുഷ്യൻ്റെ രണ്ട് ധ്രുവങ്ങളിലേക്കുള്ള അവരുടെ വളർച്ചയാണ് ഒന്ന് സാധാരണ മനുഷ്യനേക്കാളും മൃഗീയമായ അവസ്ഥയിൽ കിടക്കുന്നു മറ്റൊന്ന് സാധാരണ മനുഷ്യനേക്കാളും ഉയർന്ന ഉദാരഭാവങ്ങളുടെ ഔന്നത്യത്തിൽ നിൽക്കുന്നു രാക്ഷസനൂടെ മനുഷ്യഭാവങ്ങളുടെ നാരകീയമായ ഗർത്തത്തിൽ സ്ഥിതി ചെയ്യുന്നു മൃഗീയതയുടെയും ഗർത്തത്തിൽ സ്ഥിതി ചെയ്യുന്നു ദേവൻ അവിടെ ഇന്ദ്രിയങ്ങളെ കീഴടക്കി ഇന്ദ്രിയങ്ങൾ കൊണ്ട് മഹാസിദ്ധികൾ നേടിയിട്ട് ഔദാര്യത്തിൻ്റെയും ഗുണങ്ങളുടെയും ഔന്നത്യത്തിൽ സ്ഥിതി ചെയ്യുന്നു അപ്പോൾ ദേവൻ എന്ന് ഓർത്താൽ രാക്ഷസൻ എന്താണ് അസുരൻ എന്താണ് എന്ന് പിടികി പിടികിട്ടും പിന്നെ വേദത്തിൽ സുരൻ എന്നുള്ള വാക്ക് അസുരൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് സുരൻ എന്ന് ചിലടത്ത് പ്രയോഗിച്ചാൽ അസുരൻ എന്നാണ് അർത്ഥം ഏതൊക്കെ പ്രയോക്താവിൻ്റെ അല്ലെങ്കിൽ ആ മന്ത്രദൃഷ്ടവിൻ്റെ പ്രത്യേകതയാണ് പലതരത്തിലുള്ള ഇഡിയോസിങ്ക്രസികൾ ഉണ്ടാകും അപ്പോൾ മാലപ്രോപ്പിസം എന്നൊരു വാക്കുണ്ട് കരുടില്ലേ മാലപ്രോപ്പിസം ആ വാക്കുകൾ തിരിച്ച് പറയുകയാണ് നമ്മുടെ നാട്ടിൻപുറത്ത് ശ്രദ്ധ നാട്ടിൻപുറത്ത് ശ്രദ്ധിച്ചാൽ ആളുകൾ സംഭാഷണത്തിൽ ശ്രദ്ധിച്ചെന്നാൽ പലതരത്തിലുള്ള വാക്കുകൾക്കും അവർ പ്രത്യേകമായ ആ എന്തപ്പനാണ്ടിങ്ങോട്ടെടുത്തേന്ന് പറഞ്ഞു ഏതെന്തപ്പനാണ്ടിയാണ് ചിലപ്പോൾ സ്പൂൺ എടുക്കാനായിരിക്കും പറയുന്നത് ആ ഇങ്ങോട്ട് എടുത്തേ ചിലപ്പോൾ ഒരു പുസ്തകം ആ എന്തപ്പനാണ്ടിങ്ങടുത്തേ അപ്പോൾ ഈ എന്തപ്പനാണ്ടി കൊണ്ട് അല്ല കുന്ദ്രാണ്ടം എന്ന് പറയും ആ കുന്ദ്രാണ്ടം കുന്ത്രാണ്ടം ഇങ്ങെടുത്തെ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് എന്താണോ ഇരിക്കുന്നത് അതിനെ ഉദ്ദേശിച്ചാണ് കുന്ദ്രാണ്ടം എന്ന് പറയുന്നത് അപ്പോൾ ഈ കുന്ദ്രാണ്ടം കൊണ്ട് എല്ലാ വസ്തുക്കളെയും പരാമർശിച്ച് ഒരു സൂചിയുടെ ദ്വാരത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞാണ് ഓ വല്ലാത്ത നൂതനമായ ദ്വാരം നൂല് കടത്താൻ വളരെ പ്രയാസമുള്ള അത്തരത്തിൽ ചെറിയ ദ്വാരമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഓ എന്തോ ഒരു നൂതനമായ ആയ ദ്വാരം എന്നാ അപ്പം നൂതനം എന്നുള്ള വാക്ക് മനുഷ്യരാരും സങ്കല്പിച്ചിട്ടില്ലാത്ത ഒരർത്ഥത്തിൽ അങ്ങ് കാച്ചുകയാണ് ഇങ്ങനെ ധാരാളം വാക്കുകളെടുത്ത് അവനവന് ഇത് ഇഡിയോ സിൻക്രസി എന്നും പറയുന്നത് ഒരു ഇഡിയോ സിൻക്രാറ്റിക് പേഴ്സണാലിറ്റി ആണത് ഇതൊക്കെ എന്തിനും കാണും ഇത് മഹാഭാരതത്തിലുമുണ്ട് അത് ഈ ദേശീയ ഭാഷകൾ സംസാരിക്കുന്ന കഥാപാത്രങ്ങളുണ്ട് മഹാഭാരതത്തിൽ അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ മനസ്സിലാകില്ല അപ്പോൾ ഇതൊന്നും പുതിയ കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ തൃശ്ശൂരെ ഭാഷ ആലപ്പുഴയിലെ ഭാഷ തിരുവനന്തപുരത്തെ ഇവിടുത്തെ ഒറിജിനൽ ഇവിടുത്തെ ആളുകളുടെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരുടെ ഭാഷ ഇതൊക്കെ സീബുടെ നോവലുകളിലും ഉറൂബിന്റെ നോവലുകളിലും എം ഡി വാസുവ നായരുടെ നോവലുകളിൽ അവിടുത്തെ മലപ്പുറത്തിൻ്റെ ഭാഷാടൻ ഭാഷ കാണാം അപ്പോ ഇതൊന്നും പുതുതായിട്ടുള്ളൊരു കാര്യമല്ല ഇതൊക്കെ വാസൻ പ്രവേശിച്ചിട്ടുണ്ട് ഈ പിശാചുകൾ എന്നൊരു രാജവംശം തന്നെ ഉണ്ടായിരുന്നു എന്ന് അവരുടെ ഭാഷ ആയിരുന്നു പൈശാജിയായിരുന്നു ഒരു ഭാഷ ഭേദമാണ് ഒരു ദേശമാണ് ഡയലക്റ്റ് ആണ് ദേശഭേദം പൈശാചിന്ന് ഭാഷയ്ക്ക് പേരുണ്ട് വീരസൈനി പൈശാചിഡ്രമാഗത്തി ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ തന്നെ പല ദേശഭേദങ്ങളില്ലേ ഇതുപോലെ ഇന്ത്യയിൽ സംസാരിച്ചിരുന്ന ദേശഭേദങ്ങൾ ഭാഷയുടെ ദേശഭേദങ്ങൾക്കെല്ലാം അതാത് ദേശത്തെ ആസ്പദമാക്കി പേരിട്ടിട്ടുണ്ട് ശൈലിക്ക് പേരിട്ടിരിക്കുന്ന പോലെ തന്നെയാണ് വൈദർഭി ഗൗഡി എന്നൊക്കെ പറഞ്ഞ് ശൈലിക്ക് കാവ്യ ഭാഷയുടെ ശൈലിക്ക് പോയറ്റിക് ലാംഗ്വേജിൻ്റെ ശൈലിക്ക് സ്റ്റൈലിനെ പേരിട്ടിട്ടുണ്ട് അഹോ രാക്ഷൻ സർവലക്ഷണ പൂർത്തിയും രാക്ഷസരാജാവ് ഒന്നില്ലേ ഇപ്പോൾ രാക്ഷസരാജാവ് മാത്രമല്ല രാക്ഷസനും അസുരനും പ്രത്യേക അതായത് സുരന്റെ ഓപ്പോസിറ്റാണ് സുരന്റെ വിപരീതപഥമായിട്ടാണ് അസുരനും ഉപയോഗിക്കുന്നത് ഇപ്പൊ രാക്ഷസ രാജാവിൻ സർവലക്ഷണപൂർത്തിയും വള്ളത്തോളുടെ തർജ്ജമയാണ് രാക്ഷസ രാജാവിൻ്റെ സർവലക്ഷണ പൂർത്തി എന്ന് പറഞ്ഞാൽ സുന്ദരനാണെന്നല്ല അർത്ഥം വിരൂപനാണെന്നാണ് രാക്ഷസന്റെ ലക്ഷണങ്ങൾ തെങ്ങിയിരിക്കുന്നു എന്നാണ് കുട്ടിക്കൃഷ്ണന്മാരായതിനെ തെറ്റിദ്ധരിച്ചിട്ട് വാൽമിയുടെ രാമൻ എന്ന പ്രബന്ധത്തിൽ രാവണൻ അസാധാരണമായ സൗന്ദര്യമുള്ള ആളായിരുന്നു എന്ന് അദ്ദേഹം അങ്ങ് സങ്കല്പിച്ചു രാക്ഷസൻ്റെ ലക്ഷണ പൂർത്തിയാണ് രാക്ഷസനെ വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വേറെ അപ്പം കൊണ്ട് രാവണൻ വിചാരിക്കുന്നത് പോലെയുള്ള ദുഷ്ടതകളൊന്നും രാവണൻ ഉണ്ടായിരുന്നില്ല രാവണൻ സീതയിൽ ബലാത്കാരത്തിനൊന്നും മുതിർന്നിട്ടില്ല അത് രംഭയുടെ ശാപമുള്ളതുകൊണ്ടാണ് മുതിരാഞ്ഞത് അല്ല അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഔന്നത്യം കൊണ്ടല്ല അപ്പം താൻ ഒരു ആശയം കണ്ടുപിടിച്ചു എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് താൻ ഒരു ആ ഇപ്പോൾ ഞാനും അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ താനൊരാശയം കണ്ടുപിടിച്ചു എന്നാൽ ആ ആശയത്തെ സമർത്ഥിക്കുന്നതിനുള്ള തരത്തിൽ കഥയെ ഒരു സ്വാത്മാവത്കരണം നടത്തും കഥയെ തൻ്റെതാക്കി തീർക്കും തനിക്ക് കിട്ടിയ ആശയം വാൽമീകി രാമായണത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് ആ വാൽമീകി രാമായണത്തിൻ്റെ പുറത്ത് നിരൂപകൻ അടയിരിക്കും എന്നിട്ട് ആ കഥയെ തനിക്ക് അനുകൂലമാക്കി മാറ്റും പാമ്പ് മൃഗങ്ങളെ വിഴുങ്ങുന്നത് പോലെയാണ് പാമ്പിൻ്റെ വളരെ നീണ്ട ശരീരമല്ലേ അതിന് പാമ്പ് മൃഗത്തിൻ്റെ ശരീരത്തെ കയറി ചുറ്റി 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 അവിടെ നിന്ന് അതിനെ കൊന്നിട്ട് ചത്തു കഴിയുമ്പോൾ അത് അടിപൊലെയാകും ഇപ്പോൾ കയ്യും കാലുമല്ല ഇങ്ങനെ നീട്ടി വടി പോലെ ആക്കിയിട്ടാണ് വിഴുങ്ങുന്നത് വടി പോലെ ഇല്ലേ അതിന് ഒഴുങ്ങാനൊക്കെ ചവച്ചു തന്നാനൊക്കില്ല പല്ലില്ല പാവത്തിന് കൈയുമില്ല കാലുമില്ല ഒന്നുമില്ല കർമ്മേന്ദ്രിയങ്ങളൊന്നുമില്ല പാമ്പിന് അതാണ് പാമ്പിൻ്റെ പാമ്പ് ഒരു ഇമേജ് ആയിട്ട് പാമ്പ് പാമ്പൊരു പ്രതീകമായിട്ടും കാവ്യമൊമ്പമായിട്ടും നമ്മുടെ ഇതിഹാസ പുരാണങ്ങളിലേക്ക് കയറാനുള്ള കാരണം എന്താണ് കർമ്മേന്ദ്രിയങ്ങളില്ലാത്ത ജന്തുവാണ് അപ്പോൾ അതിന് ഒരു മുക്തൻ്റെ പ്രതീകമായി പാമ്പ് അതുകൊണ്ടാണ് ശിവൻ അതിനടുത്ത് കടുത്തിട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ശിവൻ അതിൻ്റെ അടുത്ത് അമലായിട്ട് ശിവൻ വളയായിട്ട് അണിയുന്നത് ശിവൻ കണ്ഠാഭരണമായിട്ട് അടിയുന്നത് ശിവൻ പാദാഭരണമായിട്ടണിയുന്നത് കർമ്മം ചെയ്യാത്ത ആളാണ് സിദ്ധൻ ജ്ഞാനസ്വരൂപൻ അതുകൊണ്ടാണ് ഈ ശക്തി എന്നൊക്കെ പറയുന്നതിനെ പാമ്പിനെ സ്വീകരിക്കാനുള്ള കാര്യം അതാണ് കർമ്മത്തിൽ നിന്ന് വിമുക്തനാകുന്നവൻ ജ്ഞാനത്തിൽ ഇരിക്കുന്നവൻ അവന് കർമ്മത്തിന് എന്തു ചെയ്താലും മതി കർമ്മത്തിന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മതി വിചാരമാകുന്ന കർമ്മത്തോടു കൂടിയവനാണ് അപ്പോൾ അങ്ങനെ പാമ്പിന് സ്ഥാനം വരുന്നു പാശ്ചാത്യ സാഹിത്യത്തിൽ പാമ്പിനെ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നത് പോലെയല്ല ഭാരതത്തിൽ പാമ്പിനെ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നത് കർമ്മേന്ദ്രിയങ്ങളില്ല എന്നൊരു സവിശേഷതയുണ്ട് കൈയോ കാലോ അതുപോലെയുള്ള ഒന്നുമില്ലല്ലോ